നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. C P M Panoor area committee അംഗമായിരുന്ന പാറാട്ടെ പി കെ കുഞ്ഞനന്തന്റെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അനശ്വരനായ പോരാളി സഖാവ് പി കെ കുഞ്ഞനന്തൻ. പോരാട്ടത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും സമരോത്സുകമായ ഒരു ഭൂതകാലം പാനൂരിന് പറയുവാനുണ്ട്. പ്രിയമുള്ളവരെ, പാറാട് ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടത്തിന്റെയും സമരോത്സുകമായ ഒരു ഭൂതകാലം പാനൂരിന് പറയുവാനുണ്ട്. കൂട്ടങ്ങളെ പോലെ പാനൂരിന്റെ തെരുവോരങ്ങളിൽ സംഘപരിവാർ ഭീകരത.
വൈകിട്ട് താഴെ കുന്നോത്തുപറമ്പ് കേന്ദ്രീകരിച്ച് പി കെ കുഞ്ഞനന്തൻ മ്യൂസിക് ടീമിന്റെ ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടെ ചുവപ്പ് വളണ്ടിയർ മാർച്ചോടെയുള്ള ബഹുജന പ്രകടനം പാറാട് ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ദിനാചരണ പൊതുസമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
സഖാവ് കുഞ്ഞനന്തേട്ടൻ തന്റെ ജീവിതത്തിലുടനീളം ഏറ്റവും പ്രധാനമായി പോരാടിയിരുന്നത് വർഗീയ ശക്തികൾക്കെതിരായിട്ടാണ്. ഇന്ന് ആ വർഗീയ ശക്തികൾ രാജ്യം ഭരിക്കുന്ന ഒരു കാലമാണ്. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയും മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയും. ഇന്നത്തെ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ നിങ്ങളൊരു വാർത്ത വായിച്ചിട്ടുണ്ടാവും. യു ഡി എഫ് തങ്ങളുടെ സഖ്യകക്ഷിയാക്കി ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയെ മാറ്റിയിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടി ഒരു മതേതര പാർട്ടിയാണ് എന്നാണ് വി ഡി സതീശന്റെ കണ്ടുപിടുത്തം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയെ യു ഡി എഫ് സഖ്യകക്ഷിയാക്കി മാറ്റിയിരിക്കുന്നു. ഒരുപക്ഷെ മൂന്നാൽ വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഒരു കാര്യം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് പോലുമോ പ്രതീക്ഷിക്കാൻ വേണ്ടി കഴിയുമായിരുന്നില്ല.
ഏരിയ സെക്രട്ടറി കെ ഇ കുഞ്ഞബ്ദുള്ള അധ്യക്ഷത വഹിച്ചു.
കൊടുക്കുകയും ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലും തുടർന്ന് കോഴിക്കോട് കോഴിക്കോടും അതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അവിടെ ചികിത്സയിലിരിക്കുന്ന സന്ദർഭത്തിലാണ് സഖാവ് കുഞ്ഞനന്താട്ടൻ നമ്മെ വിട്ടുപിരിഞ്ഞത്. സഖാവ് കുഞ്ഞനന്താട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിലെ ജനങ്ങളെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ജില്ലാ കമ്മിറ്റി അംഗം പി ഹരീന്ദ്രൻ, കെ റിനിൽ, പ്രജീഷ് പൊന്നത്ത് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ പി രാജേഷ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. തുടർന്ന് തിരുവനന്തപുരം സംഘകേളിയുടെ നാടകം ലക്ഷ്മണ രേഖയും അരങ്ങേറി. Samagra news, Panoor.